മണ്ണിരയാണ്, മണ്ണിര അല്ലേ?
ഇത് മണ്ണിരയാണ്, പക്ഷെ ഇത് നല്ല ചേറുള്ള കണ്ടത്തുനിന്ന് പിടിക്കുന്ന ഇരയാണ്.
അതെ അതെ തീർച്ചയായും.
ഏ പക്ഷേ ഏറ്റവും വലു
ഇതിങ്ങനെ ഇതിൽ കൊളത്തേണ്ട വിധമൊക്കെ വേറെയാണല്ലേ?
അതെ, അത് തിരിച്ചും മറിച്ചിങ്ങനെ കൊളുത്തിക്കൊണ്ടേയിരിക്കണം.
ആ ശരി,
അപ്പോഴാണ് മീൻ കടിക്കാൻ ഒരു രസമുണ്ടാവുള്ളൂ.
അതെ അല്ലേ?
അപ്പോൾ ഇതിങ്ങനെ ഇഴഞ്ഞ് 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 നുഴഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് മീൻ മീൻ ഇഴഞ്ഞിഴഞ്ഞ് നുഴഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മീൻ വന്ന് പിടിക്കുന്നത്.
ഏ ഏ ഏ
ഇനി നോക്കിക്കോളൂ, ഇടുന്ന സ്റ്റൈൽ കാണിച്ചു തരാം.
ആ ഓക്കെ.
ചൂണ്ടനൊക്കെ ഒന്ന് വലിച്ചു കൊടുത്ത് ആ പീലിക്കൊന്ന് ആ അല്ല, അത് കുഴപ്പമില്ല.
ആ എന്താ വില്ലടിച്ചാൻ പാട്ടിന്റെ സാധനം പോലെ ഉണ്ടല്ലോ, വില്ല് പോലെ ഉണ്ടല്ലോ.
ഞാൻ ഇത് എക്സ്പോർട്ടിൻ്റെ കാര്യമാണ്, അതൊക്കെ എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ്.
ഏ
തീർച്ചയായും. പിന്നെ നോക്കിക്കോളൂ, നമ്മൾ വളരെ സിമ്പിളായിട്ട് ചൂണ്ടിട്ടില്ലേ, ഒരു രണ്ട് സെക്കൻഡ് കൊണ്ട് മീൻ വലിച്ചു കയറ്റി നോക്കിക്കോളൂ. അത് മിസ്സായിപ്പോയി. അത് ഇടയ്ക്ക് എങ്ങനെ ഉണ്ടാവും.
അത് ശരി.
മീനുകൾ വരുന്നുണ്ട്. ഇത് വെറും പരൽ പരൽ മീൻ കളിക്കുന്നു.
എന്ത്?
പരൽ പരൽ വലിയ മീനുകൾ വരുന്ന സമയമാകുന്നുണ്ട്. അത് കുറച്ചും കൂടി ഇരുട്ടണം. കുറച്ചും കൂടി ഇരുട്ടുമ്പോഴാണ് നമ്മൾക്ക് നല്ല നല്ല സൈസ് കിട്ടുള്ളൂ. വീണ്ടും തരാൻ ഓർക്കുന്നു. വീണ്ടും നമ്മൾ ഒരു ഇര എടുക്കുന്നു. ഇരയുടെ നടുവിൽ പിടിക്കരുത്. നടുവിൽ പിടിച്ചു കഴിഞ്ഞാൽ പൊട്ടിപ്പോകും.
ഏ
ഈ നടുവിൽ ഇങ്ങനെ പിടിച്ച തൂക്കരുത്.
ആ ബീഡി തെറിക്കോ വായന്ന്?
വീണ്ടും ഞാൻ വളരെ സിമ്പിളായിട്ട് വെച്ചിട്ടുണ്ട്, അത് കുഴപ്പമില്ല. എപ്പോഴും ഇരയുടെ ഈ നാമ്പിൽ പിടിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പൊട്ടിപ്പോകും.
ഏ
എന്നിട്ടിങ്ങനെ എഴുത്തെഴുത്ത് കൊടുക്കണം.
ഓക്കെ.
മനസ്സിലായില്ലേ? ആ,
ഇന്നലെ മീൻ ഏത് സൈസ് മീനൊക്കെ ഉള്ളതില്?
ഇതിൽ പരല്, ചീക്, കണ്ണൻ, മൊയ്യ്, കടക്, തൊണ്ണ, വാള, രോഗു,
മത്തി മത്തി
മാന്തള, എല്ലാ സൈസുകളും ഉണ്ട്.
ഏ
പക്ഷേ എല്ലാ സൈസുകളും ഉണ്ട്. ഞാൻ ആ സൈസിനുള്ള കൊക്കിയെടുത്തിട്ടില്ല, അതുകൊണ്ടാണ്.
നാടൻ വരാൽ പിടിക്കാനേ ഒരു പ്രത്യേക ട്രിക്കാണ് കാണിച്ചു തരാം കേട്ടോ. നമ്മളിതിലിങ്ങനെ മണ്ണിര കോർക്കും കണ്ടോ. മണ്ണിര കോർത്തിട്ട് നമ്മൾ താ വെള്ളത്തിൽ താത്തിയിടാൻ പാടില്ല. ഇങ്ങനെ ഇങ്ങനെ കളിപ്പിച്ച് കൊടുക്കണം. ഇങ്ങനെ കളിപ്പിച്ച് ഉണ്ടോ പിന്നെ ഉണ്ടോ ഇങ്ങനെ കളിപ്പിച്ച് കൊടുക്കണം. ഇങ്ങനെ ഇങ്ങനെ കളി ഇങ്ങനെ ഇങ്ങനെ ആട്ടി കൊടുക്കുമ്പോൾ ഒന്ന് അടിക്കും. അവിടെ നിന്ന് കിടക്കണ കണ്ടോ? അടിച്ചോ, പിടിച്ചോ പിടിച്ചോ.
പക്ഷെ വരാലിന് ശല്യം ചെയ്യുന്ന പരലുകളാണല്ലോ അതിൻ്റെ പുറകിലുള്ളത്, അതുകൊണ്ടാണ് അടിക്കാത്തത്.
അതെ തീർച്ച തീർച്ചയായിട്ടും കണ്ടോ.
ആ, തടിക്ക പരലാണ് അടിക്കുന്നത്. ആ പൊക്കി വെച്ചാൽ പിടിക്കില്ലേ?
I just miss.